ദിവസവും ചൂടേറിയ ചർച്ചകൾക്കുള്ള കണ്ടന്റുമായിട്ടാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അന്തരിച്ച മിമിക്രി ടെലിവിഷൻ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറമുള്ള റീച്ച് രേണു സുധി ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഭർത്താവ് മരിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമായതിന്റെ പേരിലാണ് നിരവധി വിമർശനങ്ങൾ രേണു സുധി നേരിട്ടത്. ഫോട്ടോഷൂട്ടിന് പുറമെ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലാണ് രേണു ഇപ്പോൾ അഭിനയിക്കുന്നത്. ഷോർട്ട് ഫിലിമിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ലഭിക്കുന്നത് ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്നുള്ള രേണു സുധിയുടെ റീൽസുകൾക്കാണ്. രേണു അഭിനയിക്കുന്നതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വ്യൂസും ഈ ഷോർട്ട് ഫിലിമുകൾക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമിൽ നായികയായി അഭിനയിക്കാൻ തയ്യാറെടുക്കുകയാണ് രേണു. രേണുവിന്റെ അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അഭിമുഖങ്ങളിൽ രേണുവിന്റെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദം സൃഷ്ടിക്കുന്നവയാണ്. രേണു കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിന്റെ വാക്കുകൾ വീണ്ടും വിവാദം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അവതാരിക ശാരികയാണ് രേണുവിന്റെ അഭിമുഖം ചെയ്തത്. നേരത്തെ ശാരികയുമായുള്ള അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിൽ അവതാരികയുടെ ശരീരഭാഷയെയും ചോദ്യങ്ങളെയും നിരവധി പേർ വിമർശിച്ചതാണ്. താൻ മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ രേണു സുധി എന്നുള്ള പേര് ഉപേക്ഷിക്കുമെന്ന് രേണു പറഞ്ഞിരുന്നു. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെ: രേണു സുധി എന്ന പേര് ഉപേക്ഷിക്കണമെങ്കിൽ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കണം. പുതിയ ഒരാൾ വന്നാൽ സുധിച്ചേട്ടന്റെ ഫോട്ടോ ഞാൻ ചവറ്റുകൊട്ടയിൽ കളയില്ല. അത് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവും. അത് അംഗീകരിക്കുന്ന ആൾ വന്നാൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. സുധിച്ചേട്ടൻ ഈ കോമാളിത്തരങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് വേദനിക്കില്ലേ എന്ന് അവതാരിക ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് എന്തിന് വേദനിക്കണം? ഞാൻ കോമാളിത്തരമല്ല കാണിക്കുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. എന്നെ ഓർത്ത് ആരും കരയേണ്ട കാര്യമില്ല. ചത്തു മണ്ണടിഞ്ഞാലും ആരും എന്നെക്കുറിച്ച് ഓർത്ത് കരയേണ്ട കാര്യമില്ലെന്നാണ് രേണു പറഞ്ഞ മറുപടി. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.